ശ്രദ്ധിച്ചാൽ അറിയാം അവൻ ആത്മീകനാണോ അതോ ജഡീകനാണോ എന്ന്. ഒരു പരിധിവരെയൊക്കെ ഹല്ലേലൂയ അഭിനയിക്കാം, കപടഭക്തിയൊക്കെ ചെയ്യാം. എന്നാൽ വചനം പറയുന്നു, ഹൃദയം നിറഞ്ഞ് കവിയുന്നത് വാ പ്രസ്താവിച്ചിരിക്കും. കപടഭക്തിക്കാർക്കും കപടവേഷം കെട്ടുന്നവർക്കൊന്നും അധിക നാൾ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. നമ്മുടെ വാക്കുകളാൽ നാം നീതീകരിക്കപ്പെടുകയും നമ്മുടെ വാക്കുകളാൽ നാം കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. നിസാര വാക്കിനു പോലും നാം കണക്ക് പറയേണ്ടി വരും. ഹാലെ തമാശകൾ പറയുമ്പോഴും ഹാലേലുയ ജഡികമായ വർത്തമാനങ്ങൾ പറയുമ്പോൾ ഓർത്തുകൊള്ളുക, ഇതിനൊക്കെ നാം ആമെ തിരിച്ച് ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടവരാ. സ്വത്രം. നമ്മോടൊരു ആ കാര്യം ഒരാൾ ചോദിച്ചാൽ അല്ലെങ്കിൽ നമ്മോടൊരു കാര്യം ചെയ്താൽ നമുക്ക് മറുപടി പറയാതിരിക്കുവാൻ കഴിയത്തില്ല.